എന്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ചട്ടി വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് നമുക്ക് മയക്കിയെടുത്താലോ? ഒരുപാട് ചട്ടിയൊക്കെ ഉണ്ട് എന്റെ കയ്യിൽ. എന്നാലും ഈ ചട്ടി കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേക ഇഷ്ടം തോന്നി. അതിന്റെ ആ ഒരു വാലും ഒരു പ്രത്യേക ഷേപ്പ് നല്ല ഇഷ്ടമായിട്ട് ഞാനത് വാങ്ങിയത്. അപ്പോൾ അതിനെ ഒന്ന് മയക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ചട്ടി വാങ്ങിയപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് ചട്ടി കഴുകി സോപ്പിടാണ്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആ ചട്ടിയിലേക്ക്. അപ്പോൾ നമുക്ക് ആദ്യം ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ച് വരുമ്പോഴേക്കും അതിലത്തെ എണ്ണ മുഴുവൻ ആ ചട്ടി കുടിച്ചിട്ടുണ്ടാവും. നമ്മൾക്കിനി ചട്ടി നിറയെ വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്ത് വെച്ച് ഈ വെള്ളം മുഴുവനും നമുക്ക് വറ്റിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് ചായലയും കൂടി ഇട്ടിട്ടുണ്ട്. ഞാനൊരു നാലഞ്ച് ടീസ്പൂണ് ചായലയും കൂടെ അതിലേക്ക് ഇട്ട് നമുക്ക് ഈ വെള്ളം മുഴുവനും നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് വേറെ കുറച്ച് പണികളുണ്ട്. ഈ വെള്ളം മുഴുവൻ വറ്റി വരണത് വരെ നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം നമുക്ക് ഈ വെള്ളം വറ്റി വരുമ്പോഴത്തേക്കും കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്, അതൊന്ന് കറി വെച്ചിട്ട് വരാം. ഏട്ടൻ ചിലപ്പോൾ ഇന്നും നാളേക്കായിട്ട് എത്താൻ സാധ്യതയുണ്ടെന്നാണ് എന്റെ മനസ്സ് പറയണത്. അപ്പോൾ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് മീൻകറി. അപ്പം നമുക്കൊരു മീൻകറി വെക്കാം. മീൻകറി വെക്കാനായിട്ട് നമുക്ക് ആ മീനിലേക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇതൊക്കെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേണത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിരുമ്മി വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അടപ്പത്തൊക്കെ വെച്ച് നമുക്കത് വേവിച്ചെടുക്കാം. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചട്ടി മയക്കാൻ വെച്ചതൊക്കെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് ഇളക്കിയിട്ടിട്ട് മീൻകറിയിലേക്കുള്ള പുളി എടുക്കാം. അതൊന്ന് കഴുകി വെച്ചിട്ട് വരാം എന്നൊക്കെ വിചാരിച്ച് പുളി എടുക്കാൻ പോയപ്പോഴത്തേക്കും എന്റെ കണ്ണൊന്ന് തെറ്റി ആ ചായല മുഴുവനും തിളച്ച് എന്റെ അടുപ്പിലൊക്കെ പോയി. എന്റെ അടുപ്പൊക്കെ നാശായിട്ടോ.
അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് തുടച്ച് ക്ലീൻ ചെയ്തു. ഇനി നമുക്ക് മീനിലേക്ക് പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ വറുക്കാനായിട്ട് മുളക് തിരുമ്മി വെച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് മീൻ കറി ഒന്ന് താളിച്ചൊഴിക്കാം. അതിന് കുറച്ച് ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് മീൻ കറി താളിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി അങ്ങനെ റെഡിയായി. കുറച്ച് മീൻ വറുക്കാനായിട്ട് ഞാൻ മുളക് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മീനും കൂടെ എടുത്ത് നമുക്ക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പണി കഴിയും. അപ്പം നമുക്കതും കൂടി അങ്ങോട്ട് വറുത്തേക്കാം അല്ലേ. അപ്പം രണ്ട് സൈഡും നന്നായിട്ട് മീൻ മുരിച്ച് വറുത്തൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുറേ ടൈം എടുത്ത് നമ്മുടെ ചായയിലെ വെള്ളം വറ്റി വരാനായിട്ട്. മീൻ വറുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ കുറേ സമയം വേറെ പണികളൊക്കെ ചെയ്ത് വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ ചട്ടിയിലത്തെ വെള്ളം മുഴുവൻ വറ്റിയത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ചട്ടിയിലത്തെ വെള്ളം മുഴുവൻ വറ്റിയിട്ടുണ്ട്. ഇത് വറ്റി വരുമ്പോൾ നമുക്ക് അതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നന്നായിട്ട് ചട്ടി മയങ്ങി കിട്ടും. അപ്പം ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ആ ചായലേനെ ആ വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ഇളക്കി ആ എണ്ണ മുഴുവൻ വറ്റണ വരെ ഞാൻ ഒന്നും കൂടെ ഇട്ട് ഇളക്കിയെടുത്തു. ഇങ്ങനെ നമ്മൾ ചട്ടി മയക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസ് ചിലവാകും. എന്നാലും നമ്മൾ ഒരു ചട്ടി ഒരു പ്രാവശ്യമല്ലേ മയക്കുള്ളൂ. അപ്പോൾ ഇത്തിരി ഗ്യാസ് പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് വേണം ഇങ്ങനെ ചെയ്യാൻ. അടുപ്പിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ചട്ടി മയക്കിയെടുക്കാം വിറകൊക്കെ കത്തിച്ച്. പക്ഷേ അപ്പം നമ്മുടെ ചട്ടി കറുത്ത് പോവും. കറുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇങ്ങനെയൊന്നും നമുക്ക് ചട്ടി മയക്കി എടുത്തില്ലെങ്കിൽ നമ്മൾ പണ്ടുള്ളവർ എളുപ്പത്തിൽ ചെയ്തുകൊണ്ടിരുന്നത് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് രണ്ട് മൂന്ന് ദിവസം കഞ്ഞിവെള്ളം ചൂടുള്ളത് ഒഴിച്ച് ഒഴിച്ച് മാറ്റി വെച്ചിട്ടാണ് ചട്ടി മയക്കി എടുത്തിരുന്നത്. ഇപ്പം നമ്മൾ എളുപ്പത്തിൽ വേഗം ചട്ടി മയക്കി എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ചട്ടിയിലത്തെ എണ്ണയൊക്കെ നന്നായിട്ട് വറ്റി ചൂടാറിയതിന് ശേഷം ഞാൻ സോപ്പ് ഉപയോഗിക്കാണ്ട് നന്നായിട്ട് ചട്ടി വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് വീണ്ടും കുറച്ചും കൂടെ എണ്ണയൊക്കെ ഒഴിച്ച് തടവി കൊടുക്കാം. രണ്ട് ഭാഗത്തും നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്കതിൽ രണ്ട് സൈഡും തീ കൊടുത്ത് ചൂടാക്കി എടുക്കണം. അപ്പം ഈ ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടും. ഇത് അടുപ്പിൽ വെച്ച് ചെയ്താൽ ഒന്നും കൂടെ നല്ലതാണ്. പക്ഷേ അടുപ്പിൽ വെക്കുമ്പോൾ ഈ ചട്ടിയുടെ കളറ് മാറിപ്പോവും. ഈ കളർ ഇങ്ങനെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തേക്കണത് കേട്ടോ. ഇങ്ങനെ തീയൊക്കെ കൊടുത്ത് വെക്കുമ്പോൾ നല്ല പുകയൊക്കെ വരും. അത് കണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. അത് അതിലത്തെ എണ്ണയൊക്കെ വറ്റി പോണതാണ് കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ വറ്റി നന്നായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ചട്ടി മയങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഉപയോഗിക്കാം. ചിലർ വേണമെങ്കിൽ ഒരു ദിവസം വെള്ളമൊക്കെ ഒഴിച്ചിടാറുണ്ട്. അപ്പൊ നമ്മളിപ്പം ഇങ്ങനെയാണ് ചട്ടി മയക്കി എടുക്കണത് കേട്ടാ. അപ്പൊ ചട്ടി മയക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പുതിനയും മല്ലിയിലയും ഉണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി നമുക്ക് കഴുകി വൃത്തിയാക്കി വെക്കാം. ഞാൻ കഴിഞ്ഞ ആഴ്ച പുതിനയിലയും മല്ലിയിലയും മേടിച്ചിട്ട് അതിൻ്റെ തണ്ട് നല്ല വേരൊക്കെ വന്നിട്ടുള്ള ഭാഗം എടുത്ത് ഞാൻ നട്ടു നോക്കിയിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം മേടിച്ചത് നല്ല പുതിനയുടെ നല്ല വേര് വന്നിട്ടുള്ള തണ്ടും പിന്നെ മല്ലിയിലയുടെ തണ്ടുകളൊക്കെ എടുത്ത് നമുക്കൊന്ന് നട്ടു നോക്കണം. അപ്പൊ അതിനാദ്യം പുതിനയുടെ നല്ല തണ്ടുകൾ ഞാൻ മാറ്റി വെച്ചു. ഇനി മല്ലിയിലയുടെ വേരെടുക്കണം. അപ്പൊ അതിന് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെട്ടിയെടുക്കാം. എളുപ്പത്തിൽ നമുക്ക് കഴുകാനും എളുപ്പമാണ്. പിന്നെ റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ വേര് ഭാഗത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തണ്ടടക്കം മുറിച്ച് കിട്ടാനും എളുപ്പമാണ്. അപ്പൊ രണ്ടും ഞാൻ അങ്ങനെ കെട്ടി വെച്ചിട്ട് മല്ലിയിലയുടെ കുറച്ച് തണ്ട് നീട്ടി മുറിച്ചെടുക്കണം. എന്നാലാണ് അതിൻ്റെ കൂമ്പ് വരുന്ന ഭാഗം നമുക്ക് മുകളിലേക്ക് കിട്ടാൻ പാകത്തിന് നമുക്ക് മുറിച്ച് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ബാക്കിയുള്ള ഇലയൊക്കെ നന്നായിട്ട് കഴുകി നമുക്ക് വൃത്തിയാക്കിയതിന് ശേഷം ഒരു ബോക്സിലിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. ഇനി നമുക്ക് ആ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള മല്ലിയില തണ്ടും പുതിനയും ഒക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് നടണം. ഞാൻ കഴിഞ്ഞ ആഴ്ച മേടിച്ചിട്ട് നട്ടപ്പോൾ പിടിച്ചിട്ടുള്ള പുതിനയിലയാണ് കേട്ടത്. നല്ല തളിർത്ത് നിൽക്കുന്നുണ്ട്, വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും ദേ മല്ലിയിലക്ക് കണ്ട, ഞാൻ മല്ലിയില ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ പിടിക്കുന്നു. മല്ലിയില രണ്ട് ഇല വന്നിട്ടുണ്ട് കേട്ടോ, രണ്ട് കൂമ്പല വന്ന് നിൽക്കുന്നുണ്ട്. നന്നായി പിടിച്ചിട്ടുണ്ട് എന്തായാലും. ഇത് പുതിന നട്ടിട്ട് പിടിക്കാറുണ്ട്, പക്ഷെ മല്ലിയില ആദ്യമായിട്ടാണ് നട്ടിട്ട് ഇങ്ങനെ പിടിച്ച് കിട്ടിയിട്ടുള്ളത് കേട്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് നട്ട് നോക്കിക്കോ, ചിലപ്പോ പിടിച്ചാലോ. എന്തായാലും കാശ് മുടക്കില്ലാത്തൊരു കാര്യല്ലേ, നമ്മൾ എന്തായാലും അത് മുറിച്ച് കളയണ ഭാഗമാണ്. അപ്പൊ ഒന്ന് നട്ട് നോക്കാം, ചിലപ്പോ പിടിക്കാം, ചിലപ്പോ പിടിച്ചില്ലെന്ന് വരാം. എന്നാലും നമുക്കൊരു പരീക്ഷണം. അപ്പൊ ഞാൻ ഇന്ന് മേടിച്ച പുതിനയിലയും മല്ലിയിലയൊക്കെ നട്ട് കഴിഞ്ഞു. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.